Hey hey, good morning.
ഇത് കൂടുതൽ റൈറ്റ് എടുക്കണം.
ഏത് റൈറ്റ്?
ഈ റൈറ്റ്, ഇതാ ഈ റൈറ്റ്.
ഈ റൈറ്റാ? ഇതിലൂടെ പോണ്ടേ?
ആ റൈറ്റ്, ആ റൈറ്റ്.
ആഹാ.
ഇനി പോണ്ടത് 9.1.
സൈഡേക്ക് രണ്ട് ഫോട്ടോ എടുത്തിട്ട് നോക്കാം.
ശരിയാ.
നമ്മളൊന്നാമത് സ്ഥലത്തെത്തി.
നമ്മളിങ്ങനല്ല വന്നത്.
നമ്മളിത് കാണാൻ വേണ്ടിട്ടാണല്ലോ വന്നത്.
അവന് തണലത്ത് എത്തിക്കും.
നമ്മൾ എങ്ങോട്ടായി കേറി പോന്നേ? നിക്കാനാ? കേറി വാടാ. അടിപൊളി സ്ഥലല്ലേ, എന്താ ഭംഗി. അവിടെ ബാക്ക് വാട്ടറാടാ. അയ്യോ, കുളിസീനൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഗുണ്ടൽപേട്ടിലേക്കാണ്. ഗുണ്ടൽപേട്ടിലെ സൂര്യകാന്തി പൂ വിരിഞ്ഞിട്ടുണ്ട്, അത് കാണാൻ വേണ്ടി വന്നിട്ടാണുള്ളത്. അപ്പോൾ വന്നുകൊണ്ട് നിൽക്കുമ്പം വഴി എങ്ങനെയോ ചെറുതായിട്ടൊന്ന് തെറ്റി. ഗോപാൽ സ്വാമി ടെമ്പിൾ എന്ന് പറഞ്ഞിട്ടായിരുന്നു സെർച്ച് ചെയ്തത്. ഗോപാൽ സ്വാമി ബെട്ട അങ്ങനെ എന്തോ ആണ് നമുക്ക് പോകേണ്ട സ്ഥലം. അപ്പോൾ അവിടെ എത്തി. അവിടെ എത്തി നോക്കുമ്പം പിന്നെ വേറെ ഏതൊക്കെയോ ഒരു വഴിയിലൂടെ മാപ്പിട്ടു. അങ്ങനെ വന്നുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഈ കാണുന്ന റിസർവോയർ കണ്ടത്. വളരെ ഭംഗിയുള്ള ഒരു റിസർവോയറാണ്. അപ്പോൾ കൽക്കേട്ട് റിസർവോയർ എന്നാണ് ഇതിന് ഗൂഗിളിൽ കാണുന്നത്. ഒരു ഭംഗിയുള്ള പ്രദേശം. ഇത്രയും ഭംഗിയുള്ള ഒരു സ്ഥലമാണ് നമ്മൾ അബദ്ധത്തിലെത്തിപ്പെട്ടിട്ടുള്ളത്. അതല്ലെങ്കിലും വഴിതെറ്റിയിട്ടാണല്ലോ നമ്മൾ പുതിയ പുതിയ സ്ഥലങ്ങളിലേക്ക് എത്തിപ്പെടുക. അപ്പോൾ സൂര്യകാന്തി പൂ കാണാൻ വരുന്നവർ പറ്റുവാണെങ്കിൽ ഇവിടെയും കൂടി ഒന്ന് വന്ന് എക്സ്പ്ലോർ ചെയ്ത് തിരിച്ചു പോവുക. നമുക്ക് ഇതിന് അടുത്തൊക്കെ ധാരാളം സൂര്യകാന്തി ചെറിയ ചെറിയ പാടങ്ങൾ കാണാം. ഇവിടെയൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. വളരെ ഭംഗിയുള്ള കാഴ്ചകളാണ് നമ്മളെ ഇവിടെ വരവേറ്റിരിക്കുന്നത്. ഇനി നേരെ ഇവിടുന്ന് തിരിച്ച് ഗുണ്ടൽപേട്ട് ഹിമവത് ബാലഗോപാല സ്വാമി ബെട്ട അങ്ങോട്ടേക്കാണ് പോകേണ്ടത്. അവിടെയാണ് കൂടുതലും ആയിട്ട് സൂര്യകാന്തി പാടങ്ങളും അതുപോലെയുള്ള മറ്റു പൂക്കളുടെ പാടങ്ങളുമൊക്കെ ഉള്ളത്. അപ്പോൾ നേരെ അങ്ങോട്ടേക്ക് വിടാം. അങ്ങോട്ട് നമുക്ക് ഈ പടിക്കെട്ടുകൾ ഇങ്ങനെ ഇറങ്ങി താഴേക്ക് വന്ന് ഇവിടെ നിന്ന് വളരെ കെയർഫുള്ളായിട്ട് ആസ്വദിക്കുക, പോവുക. പിന്നെ വേറൊരു കാര്യം, പതിവിന് വിപരീതമായിട്ട് ഇന്ന് ഞാൻ തനിച്ചല്ല, ഒരു മൂന്ന് സുഹൃത്തുക്കൾ കൂടെയുണ്ട്. രജത്, ഷിംജിത്ത് ആൻഡ് അനൂപ്. അതിമനോഹരമായ ഗ്രാമക്കാഴ്ചകളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ദേ അങ്ങോട്ട് നോക്കൂ.
അങ്ങോട്ട് നോക്കൂ, അവിടെ സൂര്യകാന്തി വിടർന്നു നിൽക്കുന്നു. ഇങ്ങോട്ട് നോക്കൂ, ഇവിടെയും.
പുറകിലോട്ട് നോക്കൂ.
രണ്ട് വാഴകൾ.
ദേ രണ്ട് വാഴ. ഇത് റീല് കാണാൻ നിർത്തത്. ഇവിടെ വന്നിട്ട് റീല് കാണാൻ. ഇങ്ങനെയുള്ള കൂട്ടുകാർ നിങ്ങളുടെ ഇടയിലുണ്ട്.
700 metre turn right.
റീലിന് അഡിക്റ്റ് ആയിട്ടുള്ള കൂട്ടുകാർ.
റീലടി. അവിടെ ഇവന്റെ വണ്ടി, ചേച്ചിന്റെ.
അതൊന്നുമല്ല.
ഇവിടുന്ന് റൈറ്റ്.
നമുക്ക് അടിക്കാം.
സ്ട്രൈറ്റ് ആണോ റൈറ്റ് ആണോ?
Right, right.
12 മണി എത്ര പെട്ടെന്ന്?
വാ, വാ, വാ. നമ്മള് ഇവിടെ തന്നെ 8 മണിയൊക്കെ കഴിഞ്ഞിനി. അല്ലല്ലോ വന്നേ. ഉള്ളി, ഉള്ളി, ചെറിയ ഉള്ളി. ഇതെത്രയാലേ?
അയ്യോ, നാട്ടിലേക്ക് എടുത്താലോ? അവിടെ വെച്ചിട്ട് ഒരാൾക്ക് ഓരോ കിലോ വെച്ച് കൊടുത്തേ. അവിടെ ഒന്ന് പാട്ട്.
ആനയുണ്ടാവില്ലാടാ.
ആനനെ കാണണമെങ്കിൽ വൈകുന്നേരം 5 മണിക്ക് വരെ അവിടെ നിൽക്കണം, എന്നാലും ആനനെ കാണാം. അങ്ങനെ നമ്മൾ ഹിമവത് ബാലഗോപാല സ്വാമി ബെട്ട ിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതാണ് വളരെ കഴിഞ്ഞ വർഷം റീൽസിലൊക്കെ ഫേമസ് ആയ വഴി. ഇവിടുന്ന് തലശ്ശേരി നിന്ന് എക്സാക്ട് എത്ര കിലോമീറ്ററാ? 140 കിലോമീറ്ററാ?
അതിന്
150 കിലോമീറ്റർ ഉണ്ടാവും അല്ലേ?
നമ്മൾ ശരിക്കും ടോട്ടൽ ഇപ്പൊ ഒരു 100-400 കിലോമീറ്റർ സഞ്ചരിച്ചു.
അത് ചുറ്റി തന്നെ.
മഴ.
ഇവിടെയൊക്കെ ഇത് കന്ന് പൂട്ടുന്നേ ഉള്ളൂ അല്ലേ? ഇവിടെയൊക്കെ സംഗതി സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
എന്റെ അണ്ണ
വന്നത് നല്ല അടിപൊളി ദിവസം തന്നെ. നല്ല അടിപൊളി ബ്ലോക്ക് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. അവിടെ ഇത് മറ്റേ പാർക്കിംഗ് ഏരിയ ഫില്ലായിട്ട് വന്ന പാർക്ക് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇവിടെയല്ലോ, ഇവിടെ അത്ര വലിയ ചാർജ് ഒന്നും ഇല്ലല്ലോ. അടിപൊളി. വണ്ടി ബാക്കോട്ട് എടുത്തിട്ട് വരുന്ന ഗ്യാപ്പിൽ എവിടെയെങ്കിലും കയറ്റി വെച്ചു. ഈ കാണുന്നത് ഗോപാൽസ്വാമി ബെട്ട ഹില്ലിലേക്ക് ബസ്സിന് ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്ന ക്യൂ ആണ്. അപ്പോൾ ഞായറാഴ്ച വരുന്നവർ ശ്രദ്ധിക്കുക. ഏകദേശം 100-500 മീറ്ററോളം ഈ ക്യൂ നീണ്ട് നിൽക്കുന്നുണ്ട്.
അവിടെ ആ പാസ് കയ്യിൽ വെച്ചോളെ.
സിംഗിളായിട്ടുള്ള ആളെ സിംഗിൾ ലൈനിൽ നിൽക്കണേ.
നീ കരയെ വെറുതെ കരഞ്ഞിട്ട് പോകേണ്ടി വരും. കരയുന്നേ, പ്രത്യേകിച്ച് എന്നോട്.
അവിടെ അടി കിട്ടണമെങ്കിൽ വീണെടുക്കണം.
അവിടെ ഗംഭീര ക്യൂ ആണല്ലോ.
ഇവിടെ കൂടി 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 വരികയാണ്. ഇതൊക്കെ വീഡിയോ കണ്ടിട്ട് എക്സ്പ്ലോർ ചെയ്യാനല്ല, നേരിട്ട് വന്ന് ഇവിടെ നിന്ന് എക്സ്പ്ലോർ ചെയ്യുക. അപ്പോൾ റീൽസ് എല്ലാം കണ്ടിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നവർ ശ്രദ്ധിക്കുക, ഇവിടെയൊക്കെ പുതിയ ചെടികൾ നട്ടിട്ടേ ഉള്ളൂ. ഏകദേശം ഓഗസ്റ്റ് ആ സമയങ്ങളിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇഷ്ടംപോലെ പൂക്കളും അതുപോലെ ഇതൊക്കെ ഉണ്ടാവുകയുള്ളൂ. റീൽസൊക്കെ കണ്ടിട്ട് ഇങ്ങോട്ടേക്കാരും ചാടിക്കയറി വരാൻ നിൽക്കണ്ട. ഓഗസ്റ്റ് മാസത്തിൽ വരികയാണെങ്കിൽ അടിപൊളി വൈബായിരിക്കും. ഇവിടെ മഴയൊന്നുമില്ല. അന്നേരം ഓഗസ്റ്റിൽ മഴ ചെറുങ്ങനെ തുടങ്ങുകയും ചെയ്യും. അങ്ങനെ തീരെ ഇല്ല എന്നല്ല, ചെറിയ ചെറിയ ഇടങ്ങളിലായി ചെറിയ ചെറിയ പാടങ്ങളിൽ നമുക്ക് സൂര്യകാന്തി കാണാം. എന്നാലും ഇതുപോലെ അടുപ്പിച്ചടുപ്പിച്ച് ഒന്നിച്ച് കാണണമെങ്കിൽ ഓഗസ്റ്റ് മാസത്തിൽ വരുന്നതായിരിക്കും നല്ലത്. അങ്ങ് ദൂരെ കാണുന്ന സ്ഥലങ്ങളിലെല്ലാം ഓഗസ്റ്റ് മാസത്തിൽ നിറയെ പൂത്ത് നിൽക്കുന്ന പൂപ്പാടങ്ങൾ നമുക്ക് കാണാം. ഇവിടെ നമുക്ക് ജമന്തി പൂ കാണാം. അതുപോലെ പല പല പൂക്കളും കാണുന്ന സ്ഥലങ്ങളിലൊക്കെ കാണാം.